Johnny സ്പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ മഞ്ഞുമൽ പ്ലേസിലെ കുറച്ച് കൂട്ടുകാർ തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ ഗുണ കേവ് കാണാനായി പുറപ്പെട്ടു. കമലഹാസന്റെ ഗുണ എന്ന മൂവി ഇറങ്ങിയതിനു ശേഷമാണ് ആ ഡബിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന കേവിന് ഗുണ കേവ് എന്ന പേര് വന്നത്. ഗുണ മൂവി ഇറങ്ങിയതിനു ശേഷം ആ കേവ് നല്ലപോലെ അറിയപ്പെടുകയും ഒരുപാട് പേർ അവിടേക്ക് പോകുകയും പലരും അപകടത്തിൽപ്പെട്ട് മരണമടയുകയും ചെയ്തു. അതിനുശേഷം തമിഴ്നാട് ഗവൺമെന്റ് ആ കേവിനെ ഇരുമ്പ് വേലികൾ തീർത്ത് അടച്ചിരുന്നു. അതിനുശേഷം ആ കേവിലേക്ക് ആർക്കും പോകാൻ അനുവാദം ഇല്ലായിരുന്നു. എന്നാലും സെക്യൂരിറ്റികളുടെ കണ്ണുവെട്ടിച്ച് പലരും അതിലേക്ക് ഇറങ്ങി അപകടങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ കുറച്ച് ചെറുപ്പക്കാർ കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുകയും അനുവാദമില്ലാത്ത ആ ഗുണ കേവിലേക്ക് ഒരു അഡ്വഞ്ചർ ട്രിപ്പ് എന്ന രസത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. ഗവൺമെന്റ് ലോക്ക് ചെയ്ത കമ്പികൾക്കിടയിൽ ഒരു സൈഡിലൂടെയുള്ള ഒരു വഴിയിലൂടെ കേവിനകത്തേക്ക് എല്ലാവരും ഇറങ്ങുകയും അവർ വളരെ സന്തോഷത്തോടു കൂടി അവിടമാകെ കണ്ടു രസിക്കുകയും പുതിയൊരു ലോകത്തിലെത്തിയ അനുഭൂതി അവർക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ അവർ കൂടുതൽ താഴേക്ക് ഇറങ്ങി. എന്നാൽ പെട്ടെന്ന് അത് സംഭവിച്ചത് അവരുടെ കൂട്ടത്തിൽ സുഭാഷ് എന്ന പയ്യൻ അഗാധമായ ഒരു കുഴിയിലേക്ക് വീഴുന്നത്. കൂടെയുണ്ടായിരുന്ന എല്ലാവരും ആ ഇൻസിഡന്റിന്റെ ഷോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വിങ്ങിപ്പൊട്ടി. അവർ ആ കുഴിയിലേക്ക് നോക്കി അവരുടെ കൂട്ടുകാരനെ വിളിച്ചു. എന്നാൽ ഒരനക്കവും കേൾക്കാതെ ആയപ്പോൾ അവർ നല്ലപോലെ പേടിച്ചു. ഒരു ചെറു വിറയലോട് കൂടി തന്നെ അവർ അവിടെയുള്ള സെക്യൂരിറ്റിക്കാരോടും നാട്ടുകാരോടും കാര്യം പറഞ്ഞു. സഹായത്തിനായി കെഞ്ചി. അവർ വന്ന് നോക്കിയിട്ട് ആ വ്യക്തി മരിച്ചു, ഇവിടെ വീഴുന്നവർ ആരും തിരിച്ചു വന്നിട്ടില്ല, മരിച്ചവരുടെ ബോഡി പോലും എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് അവരോട് നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ഇതെല്ലാം കേട്ട് അവർ വല്ലാതെ തളർന്നുപോയി. ഇനി അവൻ അവരുടെ ലൈഫിലേക്ക് ഇല്ല എന്ന് വരെ അവരുടെ ചിന്തകൾ പോയി. എന്നാൽ ആ പയ്യന്മാർ പോയാൽ കൂട്ടുകാരനെയും കൊണ്ടേ പോകൂവെന്ന വാശിയോടുകൂടി അവിടെ തന്നെ നിന്നു. ഇതിനിടയിൽ അവിടെ മഴയും പെയ്തു. വെള്ളവും കല്ലും മണ്ണുമെല്ലാം ആ കുഴിയിലേക്ക് ഒലിച്ച് ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ അവർ നല്ലപോലെ പേടിച്ച് ആ കുഴിയിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ തടികളും മറ്റും വച്ച് തടകൾ ഉണ്ടാക്കി. ഒടുവിൽ ആ പയ്യന്മാരുടെ നിർബന്ധത്തിൽ പോലീസും ഫയർഫോഴ്സുമെല്ലാം അവിടെ എത്തി. എന്നാൽ ആരും ഇറങ്ങാൻ തയ്യാറായില്ല. ഇതിനിടയിലും ആ കുഴിയുടെ കരയിലിരുന്ന് പയ്യന്മാർ അവരുടെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് കുഴിയിൽ നിന്ന് ഒരു റിപ്ലൈ കിട്ടുന്നു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. എന്നാൽ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ ആരും തയ്യാറല്ല. എല്ലാവർക്കും പേടി. ഒടുവിൽ ആ കൂട്ടത്തിലെ കുട്ടേട്ടൻ എന്നറിയപ്പെടുന്ന വ്യക്തി അവന്റെ കൂട്ടുകാരനായി ആ കുഴിയിലേക്ക് ഇറങ്ങുകയും വളഞ്ഞു പുളഞ്ഞ ആ കുഴിക്കകത്തേക്ക് വളരെ സാഹസികപരമായി ഇറങ്ങുകയും സുഭാഷിനെ രക്ഷിക്കുകയും ചെയ്തു. കരയ്ക്കെത്തിയ സുഭാഷ് രണ്ടാം ജന്മത്തിലേക്ക് തിരിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ്. അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് കണ്ട് എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാകുന്നു. ആ കുഴിക്കകത്ത് വച്ച് സുഭാഷിന് അനുഭവപ്പെട്ടത് ഓരോ പാറകളിലും ഇടിച്ചിടിച്ച് അവൻ താഴേക്ക് വീണു. ഒടുവിൽ ഒരു പാറയുടെ ഇടുക്കിലേക്ക് ഭാഗ്യം കൊണ്ട് തങ്ങി നിന്നു. അവന്റെ ചെറുജീവനിൽ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് അങ്ങ് ദൂരെ ഒരു പൊട്ടുപോലെ ഒരു വെളിച്ചം. ആ വെളിച്ചത്തിലൂടെ ഒരു നേരിയ ശബ്ദവും അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവന് അത് ദൈവമായി വരെ തോന്നി. അവനെ രക്ഷിക്കാൻ ദൈവം കുട്ടേട്ടന്റെ രൂപത്തിൽ അവന്റെ അടുത്തെത്തി രണ്ടാം ജന്മത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാരുടെയും പോലീസിന്റെയും വാക്ക് കേട്ട് ആ പയ്യന്മാർ തിരിച്ചു പോയിരുന്നുവെങ്കിൽ സുഭാഷ് അവിടെ കിടന്ന് നരകിച്ച് മരിക്കുമായിരുന്നു. അതുപോലെ അവിടെ തങ്ങി നിൽക്കാതെ ആഴങ്ങളിലേക്ക് വീഴുന്നുവെങ്കിലോ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടാതെ മരിക്കാം. അദ്ദേഹത്തെ രക്ഷിക്കാൻ ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ പതിനേഴ് വർഷത്തിന് ശേഷം വീണ്ടും Manjummel Boys Guna cave visit ചെയ്തിരിക്കുന്നു. അവരുടെ റിയൽ ഇൻസിഡന്റ് ആസ്പദമാക്കി സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് ഈ വിസിറ്റ്. ഇനി അവർ ആ ഗുണ കേവിലേക്ക് ഇറങ്ങുമോ? കാത്തിരുന്ന് കാണാം. അവരുടെ കഥ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നമുക്കൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടാം. അമിതമായുള്ള വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു ഓർഗാനിക് ടീ. ഗ്രീൻ ടീ, കറുത്ത ജീരകം, ജാതിക്ക, ഇഞ്ചി, ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട, കുടംപുളി, കടുക്ക, ചമോമൈൽ, സെന്ന, നീളമുള്ള കുരുമുളക് തുടങ്ങിയ പന്ത്രണ്ടിൽ തരം ഓർഗാനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ടീയാണ് ഇത്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാനും നിങ്ങളുടെ ശരീരത്തിലെ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ അമിതമായിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷനിൽ നിന്ന് രക്ഷ നേടാനും കൊളസ്ട്രോൾ ലെവൽ റെഡ്യൂസ് ചെയ്യാനും ഈ ടീ നിങ്ങളെ സഹായിക്കും. ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് ഒരു ബോക്സിനകത്ത് മുപ്പത് ടീ ബാഗും ആ ഓരോ ടീ ബാഗും വൺ പോയിന്റ് ഫൈവ് ഗ്രാമുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ബോക്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഹോം ഡെലിവറിയാണ്. ഒരുമിച്ച് മൂന്ന് ബോക്സോ അതിൽ കൂടുതലോ വാങ്ങുന്നവർക്ക് ഓരോ ബോക്സിനും അഞ്ഞൂറ്റി ഇരുപത് രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഒരുമിച്ച് പത്ത് ബോക്സോ അതിൽ കൂടുതലോ വാങ്ങുന്നവർക്ക് ഓരോ ബോക്സിനും നാനൂറ്റി എൺപത് രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒരു ബോക്സ് മുതൽ മൂന്ന് ബോക്സ് വരെ എഴുപത്തഞ്ച് രൂപയും നാല് ബോക്സ് മുതൽ പതിനാറ് ബോക്സ് വരെ നൂറ്റി അമ്പത് രൂപയും പതിനേഴ് ബോക്സ് മുതൽ മുപ്പത്തിമൂന്ന് ബോക്സ് വരെ ഇരുന്നൂറ്റി അമ്പത് രൂപയും മുപ്പത്തിനാല് ബോക്സും അതിന് മുകളിലോട്ടും ഉള്ളതിന് മുന്നൂറ് രൂപയുമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒത്തിരി ആളുകൾ ഉപയോഗിച്ച് മാറ്റം തിരിച്ചറിഞ്ഞ പ്രോഡക്റ്റാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നോക്കൂ, മാറ്റം അനുഭവിച്ചറിയൂ. ഓർഡർ ചെയ്യാനുള്ള കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.